ടൂറിസം ലക്ഷ്യമിട്ട് മോടി കൂട്ടാൻ ഒരുങ്ങി ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലങ്ങളിലൊന്നായ ഇടുക്കി വെള്ളിലാംകണ്ടം പാലം. നവീകരണം പൂർത്തിയാകുന്നതോടെ ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള പ്രദേശമായ അയ്യപ്പൻ കോവിലിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. എന്തായാലും മൺപാലത്തിന്റെ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും കണ്ടുവരാം.
ഈ കാണുന്നതാണ് ഇടുക്കി ജില്ലയിലെ ayyappankovil കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയായ വെള്ളിലാംകണ്ടത്തെ മൺപാലം. ചരിത്രത്തിൽ ഇടം പിടിക്കുകയും അനേകരെ ആകർഷിക്കുകയും ചെയ്ത പാലമെന്നതിനപ്പുറം നിയമവിദ്യാർത്ഥികൾക്ക് പാഠ്യവിഷയമാവുകയും PSC ചോദ്യാവലിയിൽ സ്ഥാനം നേടുകയും ചെയ്തിട്ടുണ്ട് ഈ പാലം. കുഴൽപ്പാലമെന്നും ബുൾഡോസർ പാലമെന്നും നാട്ടുകാർക്കിടയിൽ ചെല്ലപ്പേരുള്ള മൺപാലം ഇപ്പോൾ നവീകരണ ഘട്ടത്തിലാണ്. പുളിയന്മല കുട്ടിക്കാനം മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് മൺപാലവും വീതി കൂട്ടി നവീകരിക്കുന്നത്. ഇടുക്കി പദ്ധതിയുടെ നിർമ്മാണഘട്ടത്തിലാണ് ഇന്നത്തെ കുട്ടിക്കാനം കട്ടപ്പന റോഡിൽ ayyappankovil കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മൺപാലമെന്ന ആശയം അന്നത്തെ PWD എഞ്ചിനീയറായിരുന്ന പത്തനംതിട്ട സ്വദേശിയുടെ തലയിലുദിച്ചത്. ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത് നടത്തിയ കനേഡിയൻ കമ്പനി വക ബുൾഡോസർ എത്തിച്ചാണ് ചതുപ്പ് നിലത്ത് ചിരട്ടയും മണ്ണും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്.
കനേഡിയൻ കമ്പനിയുടെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇടുക്കി പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നത്. ആ ഇടുക്കി പദ്ധതി നിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടുന്ന് ബുൾഡോസർ ഇവിടെ എത്തിച്ചാണ് ഇവിടെ ഈ മൺപാലത്തിന് വേണ്ടി മണ്ണ് തള്ളിക്കൊണ്ടിരുന്നത്. അതിനാണ് ബുൾഡോസർ പാലം എന്ന് പറയുന്നത്.
മണ്ണിട്ടുയർത്തി പാലം പണിയുമ്പോൾ ചതുപ്പ് നിലത്തിലെ വെള്ളം ഒഴുകിപ്പോകുവാൻ പാലത്തിന്റെ ഒത്ത നടുക്ക് 5 മീറ്റർ വ്യാസത്തിലും 40 മീറ്റർ നീളത്തിലും കോൺക്രീറ്റ് കുഴലും നിർമ്മിച്ചു. ഇങ്ങനെയാണ് കുഴൽപ്പാലം എന്ന പേരും മൺപാലത്തിന് ലഭിച്ചത്. മഴക്കാലത്ത് ഇടുക്കി ഡാമിൽ ജലനിരപ്പുയർന്നാൽ മൺപാലത്തിന് ഇരുവശവുമുള്ള ചതുപ്പ് നിലങ്ങളിൽ വെള്ളം കയറും. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിലവിലെ പാലനിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നത്. പാലം മോടികൂട്ടി നവീകരിക്കുന്നതോടെ ടൂറിസത്തിന് അനന്തസാധ്യതയുള്ള പ്രദേശമായ അയ്യപ്പൻ കോവിലിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. പാലത്തിന് ഇരുവശത്തും വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങളൊരുക്കിയും ഉദ്യാനം നിർമ്മിച്ചും മനോഹരമാക്കിയാൽ കേരളത്തിന്റെ പൈതൃക സ്വത്തിൽ മൺപാലത്തെയും സംരക്ഷിച്ചു നിർത്താൻ കഴിയും. Janam, ഇടുക്കി.